Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi, Krishna's കൊളിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, ഇന്നത്തെ വിഷയം സെയിം, ഞാൻ വാത്സല്യം സിനിമയുടെ കാര്യം നിങ്ങളോട് പറഞ്ഞു. മമ്മൂട്ടി അഭിനയിച്ച the best cinema വാത്സല്യം. അതിൽ പല പല ഭാവത്തിലാണ് അദ്ദേഹം അതിന്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ദുഃഖവും സന്തോഷവും എല്ലാം നല്ല രീതിയിലാണ് അവതരിപ്പിച്ചേക്കുന്നത്. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം ഉം, പാട്ടിന്റെ ആയിട്ടില്ല, പാട്ടിന്റെ കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇത് പറയാനായിട്ട് കാരണമുണ്ട്. ഒരു സിനിമ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഡയറക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്ടറിന്റെ താഴെയായിട്ട് ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടാവും. ആ അസോസിയേറ്റ് ഡയറക്ടറിന്റെ താഴെ പിന്നെയും അസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ അത് എത്ര അസോസിയേറ്റ് വേണമെങ്കിലും നമുക്ക് വയ്ക്കാം, എത്ര അസിസ്റ്റൻസ് വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. അപ്പോൾ ഈ ചിലർ പറയാറില്ലേ, ഗമണ്ടം സിനിമയാണ്, വലി ഭയങ്കര വലിയ സിനിമയാണ് എന്നൊക്കെ പറയും. എന്താണ് ഈ വലിയ സിനിമ എന്ന് ഉദ്ദേശിക്കുന്നത്? ഒന്നുകിൽ ആർട്ടിസ്റ്റ്, അതായത് മമ്മൂട്ടിയോ മോഹൻലാലോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊരു വലിയ സിനിമയായി മാറുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് അസിസ്റ്റൻസിനെ നിർത്തും. ഡയറക്ടർ ഒന്നേ കാണത്തുള്ളൂ കേട്ടോ, പക്ഷേ അസോസിയേറ്റ്സും കുറേ കാണും, അസിസ്റ്റൻസും കുറേ കാണും. എന്തിനാണ് ഈ അസിസ്റ്റൻസും അസോസിയേറ്റ്സും? ആ അസോസിയേറ്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ നോക്കും, അതിന്റെ കൂടെ അസിസ്റ്റൻസ് നോക്കുന്നത്. അതായത് ഒന്ന് കണ്ടിന്യൂറ്റി ചെക്ക് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് സിനിമയിൽ. ഇപ്പോൾ ഒരു സീന് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എടുക്കാനുണ്ട്. ആ സീനിൽ കുറച്ച് പോർഷനാണ് എടുത്തു വെച്ചെങ്കിൽ അതിന്റെ കണ്ടിന്യൂറ്റിയോടെ തന്നെയാണ് അടുത്ത ആ, അടുത്ത ഭാഗം എടുക്കേണ്ടത്. മനസ്സിലാവുന്നത്? ഇതിന്റെ കണ്ടിന്യൂസ് സീനാണിത്. പക്ഷേ ചിലപ്പോൾ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടാവില്ല, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പം ഇതെല്ലാം കണ്ടിന്യൂറ്റി കാര്യങ്ങളെല്ലാം നോക്കും. അപ്പോൾ എന്താണ് ഈ കണ്ടിന്യൂറ്റി നോക്കുന്നത് തന്നെ? ഒന്ന്, നമ്മൾ ഫസ്റ്റ് തന്നെ മേക്കപ്പ് കണ്ടിന്യൂറ്റി. അതായത് ഒരാളുടെ മേക്കപ്പ് ഇങ്ങനെയാ ചെയ്തു വെച്ചെങ്കിൽ അത് തന്നെ ആയിരിക്കണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ കംപ്ലീറ്റ്. ഇപ്പോൾ ഒരു ദിവസത്തെ കാര്യം പറയുന്നതാണെങ്കിൽ ആ ദിവസത്തേക്ക് ഫുള്ളുള്ള സീനിൽ അത് തന്നെ വരണം. ഇപ്പോൾ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഡ്രസ് കോസ്റ്റ്യൂം. കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഈ സീനിൽ ആ ഒരു ഡ്രസ്സ് ഇട്ടാൽ ആ ഡ്രസ്സ് തന്നെയാണല്ലോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള സീനിൽ പോകാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ഏഹ് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി. അതായത് നമ്മൾ നിൽക്കുന്ന ഒരു മുറിയാണ് എടുത്തെങ്കിൽ ആ മുറിക്ക് ചുറ്റും എന്തൊക്കെ വെച്ചിട്ടുണ്ടോ, അതിനുള്ളിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ടോ, ആ പ്രോപ്പർട്ടിക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ഉണ്ടാവരുത്, മാറാതെ വെക്കണം. അപ്പോൾ ഇത് നമ്മൾ നോക്കി വെക്കണം. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ആർട്ടിസ്റ്റിന്റെ ആക്ഷൻ കണ്ടിന്യൂറ്റി. അപ്പോൾ അവർ വലത്തെ കൈ പൊക്കിയിട്ട് നിന്നിട്ടാണ്, ഇപ്പോൾ ബസ്സിലെ സീനാണ് എടുക്കുന്നത്, വലത്തെ കൈയാണ് പൊക്കി നിന്നെങ്കിൽ ആ കുറച്ച് കഴിഞ്ഞിട്ടുള്ള സീനിന്റെ അകത്ത് നമുക്ക് ഇടത്തെ കൈ എടുത്ത് പൊക്കാൻ പറ്റത്തില്ല, വലത്തെ കൈ തന്നെ പൊക്കി നിൽക്കണം. അപ്പോൾ യൂസ് ചെയ്ത ഹാൻഡ് ആക്ഷൻ, കണ്ണിന്റെ ആക്ഷൻ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിടണം. എന്നിട്ട് യൂഷ്വലി അസിസ്റ്റൻസ് അസോസിയേറ്റ്സ് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് ചെയ്തത്, മാറിപ്പോയിട്ടുണ്ടെന്ന് നമ്മൾ റീഷൂട്ട് ചെയ്യും തെറ്റുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും അസിസ്റ്റൻസ് ഉള്ളതായിരിക്കും വലിയ സിനിമയുടെ വർക്കെന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാൻ വന്നത്, വാത്സല്യ സിനിമയുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു സീനുണ്ട്, അതിലൊരു കണ്ടിന്യൂറ്റി ഇഷ്യൂ വന്നൊരു സീനുണ്ട്. അതായത് നമ്മുടെ സിദ്ദിഖ് വക്കീലിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ആദ്യമായിട്ട് വക്കീലായിട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് സഹോദരനായ മമ്മൂട്ടിയിൽ നിന്ന് സഹ അനുഗ്രഹം മേടിക്കാൻ വരികയാണ്. അപ്പം ഇദ്ദേഹം വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, സിദ്ദിഖ് വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മമ്മൂട്ടിയും കവിയൂർ പൊന്നൻ അമ്മ അമ്മയായിട്ട് റോളിൽ. അപ്പം മമ്മൂട്ടി ആ സമയത്ത് മമ്മൂട്ടിയെ കാണിക്കുമ്പോഴത്തേക്കും ചന്ദനമുണ്ട്, നല്ല വളരെ പ്ലസൻ്റായിട്ടായിരിക്കുന്നത്, വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നത്. സിദ്ദിഖ് വന്ന് കാലേ വീണു. കണ്ണിൽ തൊട്ട് തൊഴുതതിന് ശേഷം കാണിക്കുന്ന മമ്മൂട്ടി എന്ന് പറയുന്നത് മേക്കപ്പ് തന്നെ കംപ്ലീറ്റ്ലി മാറി, ചന്ദനം മിസ്സിങ്. പിന്നെ ആൾ ഏതൊരു ദുഃഖ സീൻ അഭിനയിച്ചതിന് ശേഷം നിൽക്കുന്ന ഒരു ലുക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അയ്യോ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ ചന്ദനം പോയി, ആ മുഖത്തെ എക്സ്പ്രഷനൊക്കെ മാറി, ലൈക്ക് ആ ഒരു ദുഃഖ സീൻ അഭിനയിച്ചതിൻ്റെ ഭാവം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ സന്തോഷമല്ല നമുക്കവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിന്യൂറ്റി ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അന്നാരും. അപ്പോൾ ഇത്രയും വലിയ സിനിമയിൽ കണ്ടിന്യൂറ്റി ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു സന്തോഷം. കാര്യം നമ്മൾ ചെറിയ ചെറിയ സിനിമയാണല്ലോ എടുക്കുന്നത്, കടുകുമണിയോളം ചെറിയ സിനിമ എടുക്കുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും, അതൊക്കെ കണ്ടുപിടിച്ചിട്ട് ഓരോരുത്തർ കളിയാക്കും. അപ്പോൾ ഇത്രയും വലിയ ആൾക്കാരുടെ സിനിമയ്ക്കകത്തും കണ്ടിന്യൂറ്റി എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഇന്ന് സന്തോഷമുണ്ട്. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.